എല്ലാവർക്കും മലയാളം വായനാമുറിയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു തെന്നാരി രാമൻ്റെ കഥകളാണ് നമ്മൾ പറയാൻ പോകുന്നത് തല്ലുകൊള്ളി രാമൻ തല്ലുകൊള്ളിരാമൻ ഭാരതചരിത്രത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗരം ഭരിച്ചിരുന്ന കൃഷ്ണദേവരായർ വളരെ പ്രശസ്തനായിരുന്നു പണ്ഡിതന്മാരെ അദ്ദേഹം ആദരിച്ചു വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങൾ പോലെ ദേവരായ സദസ്സിൽ അഷ്ടനികുഞ്ജങ്ങളുണ്ടായിരുന്നു അവരിലെ വിദൂഷകനായിരുന്നു തെന്നാലി രാമൻ കൃഷ്ണ ജില്ലയിലെ ഗാർലപ്പാട് ഗ്രാമത്തിലാണ് രാമൻ്റെ ജനനം രാമൻ്റെ അച്ഛനായിരുന്നു ഗാർലപ്പാട് രാമയ്യ രാമൻ കുഞ്ഞായിരിക്കുമ്പോഴേ അച്ഛൻ മരിച്ചു അതോടെ രാമൻ തെന്നാലിയിലുള്ള അമ്മയുടെ വീട്ടിൽ താമസമായി അങ്ങനെയാണ് രാമൻ തെന്നാലി രാമനായത് തെന്നാലി രാമൻ ബാല്യത്തിൽ ഒരു തെമ്മാടി രാമനായിരുന്നു പഠിക്കാൻ വിട്ടാൽ അവൻ കുസൃതികൾ കാട്ടു ഒരിക്കൽ ഗുരുവിനെ അവൻ പറ്റിച്ചു അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൽ കുറേ ചീഞ്ഞ പഴങ്ങൾ രാമൻ പെറുക്കി വെച്ചു ഗുരു അതിന്മേലിരുന്നു അപമാനിതനായ ഗുരു രാമനെ കിഴുക്കാൻ തൂക്കായി കെട്ടിയിട്ടടിച്ചു എന്നിട്ടും രാമൻ നേരെയായില്ല ഗുരുവിനോട് ശണ്ട കൂടാതിരിക്കാൻ രാമന് കഴിയുമായിരുന്നില്ല എങ്കിലും രാമൻ ബുദ്ധിമാനായിരുന്നു ഗുരു പറയുന്നതെല്ലാം തന്നെ മറ്റു കുട്ടികളെക്കാൾ വേഗത്തിൽ പഠിച്ചു പന്ത്രണ്ടാമത്തെ വയസ്സിൽ രാമൻ്റെ പഠിപ്പ് അവസാനിപ്പി അവസാനിച്ചു വീട്ടിൽ പട്ടിണി എന്നിട്ടും രാമൻ ജോലിക്ക് പോയില്ല മടിയാണ് വായാടിയായതുകൊണ്ട് കണ്ടവരെ എല്ലാം കളിയാക്കും അങ്ങനെ അവരെ നാക്കും നാട്ടുകാരുടെ കൈയും നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു രാമന് ഭക്ഷണ ഭക്ഷണത്തിന് മുട്ടുണ്ടായിരുന്നുവെങ്കിലും തല്ലിന് മുട്ടുണ്ടായിരുന്നില്ല അപ്പോൾ തല്ലുകൊള്ളിരാമൻ കഥ ഇഷ്ടപ്പെട്ടോ അടുത്ത കഥയുമായിട്ട് വരാം എല്ലാവർക്കും നമസ്കാരം